ഏവർക്കും നമസ്കാരം, വന്ദനം. ഓർത്തഡോക്സ് യാക്കോബ തർക്കം, തെരുവ് യുദ്ധം വളരെ അരോചകമായി കേരള സമൂഹം ആകമാനം അനുഭവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതിനോട് എപ്രകാരമുള്ള ഒരു സമീപനമാണ് സാധാരണ മനുഷ്യരായ നാം അവലംബിക്കേണ്ടത് എന്ന ചിന്ത അനേകായിരം ക്രിസ്ത്യാനികളുടെയും അതിലേറെ അക്രൈസ്തവരുടെയും മനസ്സിൽ മുറ്റി നിൽക്കുമ്പോൾ അത് സംബന്ധമായ ചില ചിന്തകൾ നിലവിലിരിക്കുന്ന വസ്തുതകളോടുള്ള ബന്ധത്തിൽ പങ്കിടുന്നത് കടമയാണ് എന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. ഇത് ചെയ്യുവാൻ എനിക്ക് പ്രേരണ ലഭിച്ചത് യാക്കോബ സഭയിലെ ഒരു മെത്രാനായ ഡോക്ടർ കുര്യാക്കോസ് മാർ തിയോഫിലിസ് മെത്രാപോലീത്ത അവറുകൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ കണ്ടതാണ്. അതിലദ്ദേഹം നല്ല പിള്ള ചമയുകയും നല്ല ഉപദേശം എതിർ കക്ഷിക്ക് കൊടുക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ചിരിക്കണമോ കരയണമോ എന്ന് എനിക്ക് ഒരു ചിന്താക്കുഴപ്പമുണ്ടായി. അത് അദ്ദേഹം പറയുന്നത്, ക്രിസ്ത്യാനികൾ ഇങ്ങനെ വഴക്കിട്ട് കോടതിയെ സമീപിക്കുന്നതൊന്നും ശരിയല്ല, എന്നാൽ കോടതിയൊക്കെ മാറ്റിവെച്ചിട്ട് വേണം ഈ ഒരു പ്രശ്നം നാം പരിഹരിക്കേണ്ടത്. എനിക്ക് ഇദ്ദേഹത്തോടൊരു ചെറിയ ചോദ്യം ചോദിക്കാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട തിരുമേനി, ഈ കാര്യമായിട്ട് കോടതിയിലോട്ട് പോയത് ആരാണ്? ഈ കാലം അത്രയും എന്തുകൊണ്ടാണ് ഈ അഭിപ്രായം പ്രകടിപ്പിക്കാൻ അങ്ങേക്ക് ധൈര്യമില്ലാതെ പോയത്, അല്ലെങ്കിൽ അതിനെ കൂട്ടാക്കാഞ്ഞത്? ഈ സമയത്ത് കതിരെ കൊണ്ട് വളം വെക്കുന്ന പോലെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? താങ്കൾ പറയുന്നതിന് ആരെങ്കിലും ഒരു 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 പുല്ലിൻ്റെ വില കൽപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെ പൊതുരംഗത്ത് വന്ന് ഈ കാപട്യം അഭിനയിക്കാതിരിക്കുന്നതല്ലേ ഭംഗി. ഏതായാലും ഞാൻ ഈ പറയുന്ന കാര്യത്തിന് ആസ്പദമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ആ ദൂത് ഏവരെയും കേൾപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും ഉചിതമെന്നത് കരുതുകയാണ്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലേക്ക് കടന്നു പോകാം.
പ്രശ്നമാണ് നമ്മുടെ മലങ്കര സഭ തർക്കമെന്ന് പറയുന്നത്. അത് ഇരു സഭകളും തമ്മിലുള്ള ഒരു വിഷയം മാത്രമായിട്ടല്ല, ഇന്ന് നമ്മുടെ സമൂഹത്തിന് മുഴുവനും ഒരു തലവേദനയായിട്ടത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം അടുത്ത തലമുറയ്ക്ക് കൈമാറാതെ ശാശ്വതമായി പരിഹരിക്കപ്പെടേണ്ടത് ഇരു സഭകളുടെയും അതുപോലെ തന്നെ ഈ നാടിന്റെയും കൂടി ഒരു ആവശ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് കോടതി വിധികൾ അതൊരു വശത്ത് നിൽക്കുന്നു. വ്യവഹാരങ്ങളിലൂടെയും കോടതി വിധികളിലൂടെയും ഈ പ്രശ്നത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല, വിശ്വാസപരവും മതപരവുമായ കാര്യങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതി തന്നെ പല ആവർത്തി പറഞ്ഞ് അതിന്റെ വെളിച്ചത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് നിയമനിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പൊ ഇവിടെയും ക്രിസ്തീയ സഭകൾ തമ്മിലുള്ളതായ രണ്ട് വിഷയങ്ങൾ അത് സഹോദരങ്ങളെ പോലെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്ത് ക്രിസ്തീയ മാർഗത്തിലൂടെ
അപ്പോൾ ഇതുവരെ നാം കേട്ടതിൽ നിന്ന് ഈ മഹാനായ തിരുമേനി തിരുവായി മൊഴിയുന്നത് എന്തെന്നാൽ, കോടതിയിൽ കൂടെ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ക്രിസ്ത്യാനികൾ പരിഹാരം കണ്ടെത്തേണ്ടിയിരുന്നത് എന്നതാണ്. ഈ ബുദ്ധി ഉദിക്കാൻ ഇത്ര കാലം വൈകിപ്പോയല്ലോ എന്നോർത്ത് ഞാൻ അല്പം ഒന്ന് ഹൃദയത്തിലൊന്ന് ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എനിക്ക് ഏവരോടും പറയാനുള്ളത്, ഓർത്തഡോക്സ് സഭയാണെങ്കിലും യാക്കോബ സഭയാണെങ്കിലും ഒരു നാണയത്തിൻ്റെ രണ്ട് മുഖങ്ങൾ മാത്രമാണ്. ഇപ്പോൾ കോടതി വിധി ഓർത്തഡോക്സുകാർക്ക് വിപരീതവും യാക്കോബക്കാർക്ക് അനുകൂലവുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഓർത്തഡോക്സുകാരെന്താണ് പറയുന്നത് അത് തന്നെ യാക്കോബക്കാരും പറയുമായിരുന്നു. ഓർത്തഡോക്സുകാരുടെ പള്ളി മുഴുവനും യാക്കോബക്കാർക്ക് പിടിച്ചെടുക്കാൻ ന്യായമായ അവകാശമുണ്ട് എന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിരുന്നുവെങ്കിൽ കോടതി വിധി ഞങ്ങൾക്ക് അനുസരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് ഇപ്പോൾ എപ്രകാരം ഓർത്തഡോക്സ് സഭ പറയുന്നു, അതുപോലെ ഒരു പക്ഷേ അതിനേക്കാൾ കട്ടായമായിട്ട് യാക്കോബായ സഭ പറയുമായിരുന്നു. വല്ല സംശയമുണ്ടോ? അപ്പോൾ സ്വന്തം ലാഭം മാത്രം അനുസരിച്ച് ചില ആദർശങ്ങൾ വിളമ്പുന്ന ഈ ഉളുപ്പില്ലാത്ത പരിപാടി ഇതും കൊണ്ട് ഇറങ്ങരുത്. ആളുകൾക്കിതൊക്കെ മനസ്സിലാകും. എനിക്ക് ഏവരോടും പറയാനുള്ളത്, എനിക്ക് ഈ ഓർത്തഡോക്സ് സഭയിലെയോ യാക്കോബായ സഭയിലെയോ മതമാഡംബികളോടൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് മുഴുവനും ഞാൻ സ്നേഹിക്കുന്ന ഈ രണ്ട് സഭയിലെ സാധാരണ ആളുകളോടാണ്.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വെളിച്ചം മാത്രം ആശ്രയിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സത്യം തിരിച്ചറിയുവീൻ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇത് യേശുവിൻ്റെ വാക്കുകളാണെന്ന് നിങ്ങൾക്കറിയാം. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യം എന്നാൽ ഈ സാഹചര്യത്തിലെ സത്യം എന്താണ്? അത് തിരിച്ചറിയുവാൻ യാതൊരു പ്രയാസവുമില്ല. ഈ 100 വർഷമായി രണ്ട് സഭകളും സഹോദരി സഭകളെന്ന് പറയുന്ന വിരോധാഭാസം നടത്തി വരുന്ന ഈ വലിയ യുദ്ധം, നിയമയുദ്ധം, അതിൻ്റെ ലക്ഷ്യമെന്താണ്? അർത്ഥമെന്താണ്? അതിൻ്റെ ആവശ്യമെന്താണ്? അത് അധികാരമോഹവും പണക്കൊതിയും വസ്തു പിടിച്ചെടുക്കാനുള്ള വ്യഗ്രതയും ഒരു സഭയെ വിഴുങ്ങി എനിക്ക് വലിയ മേധസ്സുണ്ടാകണം എന്ന താല്പര്യം മാത്രമല്ല, ഇതിനകത്ത് ഏതെങ്കിലും വിധത്തിൽ ഇരു സഭകളിൽ നിന്ന് ക്രിസ്തീയമായ എന്തെങ്കിലും ഒരു ചിന്തയോ താല്പര്യമോ വികാരമോ കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ അബദ്ധത്തിലെങ്കിലും പുറപ്പെട്ടു വന്നാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നിങ്ങൾ ഇരു കൂട്ടരും തമ്മിലുള്ള യുദ്ധമല്ല. ഓർത്തഡോക്സ് സഭയിലും യാക്കോബായ സഭയിലുമുള്ള സാധാരണ വിശ്വാസികൾ തമ്മിലുള്ള യുദ്ധമല്ലിത്. ഇത് രണ്ട് സഭയുടെയും തലപ്പത്തിരിക്കുന്ന ഇതിൻ്റെ എല്ലാ അധികാരങ്ങളും സമ്പത്തും സ്ഥാനമോഹങ്ങളും അതിൻ്റെ ഗുണഫലങ്ങളും 100% അനുഭവിച്ച് വാശാൻ കൂറ്റങ്ങളെ പോലെ കഴിഞ്ഞുകൂടുന്ന കൊഴുത്ത് മതിച്ചു നിൽക്കുന്ന വരേണ്യവർഗത്തിൻ്റെ, സഭാ വരേണ്യവർഗത്തിൻ്റെ അല്ലെ സഭാ മാടമ്പികളുടെ ദ്വന്ദ്വ യുദ്ധമാണ്. എന്തുകൊണ്ട് യുദ്ധം നടക്കുന്നു നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഒരു രാജ്യത്ത് രണ്ട് രാജാക്കന്മാർ ഭരിക്കുക സാധ്യമല്ല. അങ്ങനെയാകുമ്പോൾ രണ്ട് സാധ്യതകളെ ഒന്ന്, ആ രാജ്യം രണ്ടായി വിഭജിച്ച് രണ്ട് രാജാക്കന്മാർക്കും അവരുടേതായ ഭാഗം തിരിച്ചു കൊടുക്കുക, അവർ വലിയ വലിയ കോട്ട കെട്ടി അതിനകത്ത് വസിക്കുക. അല്ലെങ്കിൽ രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഒരു രാജാവ് മറ്റു രാജാവിനെ ആക്രമിച്ച് കീഴടക്കി അവനെയും അവൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കുക. ഇപ്പോൾ ഓർത്തഡോക്സ് സഭ പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ അവലംബിച്ചിരിക്കുന്ന മാർഗം രണ്ടാമത്തേതാണ്. ഓർത്തഡോക്സ് സഭ നേതൃത്വം നോക്കുമ്പോൾ ഞങ്ങൾ രാജാക്കന്മാരായി, ഞങ്ങൾ മാത്രം രാജാക്കന്മാരായി വാഴേണ്ട ഈ മലയാള മണ്ണിലിതാ ഞങ്ങളുടെ തന്നെ കുടുംബത്തിൽ നിന്ന് ഒരു രാജാവ് ഇറങ്ങിയിരിക്കുന്നു, അവനെ ഇല്ലാതാക്കുക ഞങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് രാജാക്കന്മാർ, രാജാക്കന്മാരല്ലാത്ത ആളുകൾ അവർ രാജാക്കന്മാരാണെന്ന് തെറ്റിദ്ധരിച്ചും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചും ചില ഭോഷന്മാരെ കൂട്ടിച്ചേർത്തും അതിന് ചുന്നകദോസം എന്നൊക്കെ പേര് കൊടുത്തും അതിലാണ്ട് വലിയ വിശുദ്ധി ഉണ്ടെന്നും അന്ത്യോക്യ എന്നാണ്ട് കൊണ്ടുവന്നെന്നും ദേവലോകത്താണ്ട് കിളിച്ചെന്നൊക്കെ പറഞ്ഞ് സാധാരണ ആളുകളെ വെറും പൊട്ടന്മാരാക്കുന്ന പരിപാടി അത് അവർ നടത്തുന്ന മാമാങ്കങ്ങളാണ്, അത് അവർക്ക് വേണ്ടി നടത്തുന്ന മാമാങ്കങ്ങളാണ്. അതിൻ്റെ നഗ്നത ഒന്ന് മറച്ചു കിട്ടുന്നതിന് യേശുവിനെ ഒരു അത്തിയിലയായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അത്തിയിലേക്ക് അപ്പുറത്തോട്ട് യേശുവിനെ കൊണ്ടുപോയാൽ ഞങ്ങളത് ചവിട്ടി മെതിച്ച് അരച്ച് കളയും എന്നതാണ് കൂറിലോസിനെ പുറത്താക്കിയതിൽ കൂടെ ദേവലോകമരവന പുറപ്പെടുവിക്കുന്ന പ്രസ്താവന എന്ന് കേരളത്തിലെ എല്ലാ ആളുകളും മനസ്സിലാക്കി കാണും. നിങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്ന് എനിക്കറിയില്ല. ഇതിൽ ആത്മീയമായ ഒരു കാര്യം പോലും അബദ്ധത്തിൽ പോലും ഉൾപ്പെട്ടിട്ടില്ല. അതിപ്പോൾ വലിയ വേദം ഓതിക്കൊണ്ട് വരുന്ന കുറിയാക്കോസ് മാർ തിയോഫിലസ് മെത്രാപോലീത്ത, ഈ ഈത്ത എന്ന വാക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ളതല്ല. എന്താണ് ഈ ഈത്ത എന്ന് പറയുന്നത്? മെത്രാപോലീത്ത സാമാന്യ മര്യാദയുള്ള പേരൊക്കെ ഉപയോഗിച്ചാൽ പോരായോ? അല്പമെങ്കിലും അന്തസ്സുള്ളവൻ, വ്യക്തിത്വമുള്ളവൻ സാധാരണ പേര് കൊണ്ട് തൃപ്തിപ്പെടും. ഇപ്പം ജോണെന്ന് വിളിച്ചാൽ, ബിഷപ്പ് ജോണെന്ന് വിളിച്ചാൽ എന്താണ് കുഴപ്പം? ബിഷപ്പ് ചാക്കോ എന്ന് വിളിച്ചാൽ എന്താ? ബിഷപ്പ് ജോർജ് എന്ന് വിളിച്ചാൽ എന്താണ് കുഴപ്പം? അത് കുറിയാക്കോസ് മാർ തിയോഫിലിസ് മെത്രാപോലീത്ത കീത്ത പീത്ത എന്ന് പറയുന്ന വല്ല കാര്യമുണ്ട്. പോട്ടെ, അത് മറ്റൊരു വിഷയം. ഇതൊക്കെ കാണുമ്പോൾ ഇത്രമാത്രം നാം പാപ്പരായി പോലോ എന്ന് ഓർത്തുമ്പോൾ സഹിക്കുന്നില്ല, അതുകൊണ്ടങ്ങ് പറഞ്ഞു പോയതാ. പോട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത്, രണ്ട് കൂട്ടരും ഒരേ അച്ചിൽ നിന്നിറങ്ങിയവരാണ്. അരവും അരവും ചേർന്നപ്പോൾ കിന്നരമായി. ആ കിന്നരം കേരളത്തിൻ്റെ തലവേദനയായി. ഇത് മാത്രമാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ട് രണ്ട് സഭയിലും പെട്ട പാവപ്പെട്ടവരായ വിശ്വാസികളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഭാവി ഉണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ ആത്മാവിൽ വിഷം ചേരാതിരിക്കണമെങ്കിൽ, നിങ്ങളുടെ മനുഷ്യത്വം ശ്വാസം മുട്ടി മരിക്കാതിരിക്കണമെങ്കിൽ, ഇങ്ങനെ ആര് ഭരിക്കണം എന്ന ഒരേ ഒരു ചിന്ത കൊണ്ട് സന്ധിയില്ലാത്ത സമരം നടത്തുന്ന ഈ മതമാടമ്പികളുടെ വാലിൽ നിങ്ങൾ പിടിച്ചിട്ടില്ലേ, അത് വിടണം. അവരവരുടെ യുദ്ധം നടത്തിക്കൊള്ളട്ടെ. അത് നിങ്ങളുമായി നിങ്ങളുടെ നിത്യതയുമായി പുലബന്ധം പോലുമില്ല, മലബന്ധം പോലുമില്ല. നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തിൻ്റെ സംഗതികളെ അന്വേഷിപ്പീൻ. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ നസറേനായ യേശു യെരൂശലേമിനെ ദൂരെ നിന്ന് കണ്ട് കണ്ണുനീർ വാർത്തു. എന്നിട്ട് എന്താണ് പറയുന്നത്? യെരൂശലേമേ, യെരൂശലേമേ, നിൻ്റെ സമാധാനത്തിൻ്റെ സംഗതികളെ കൈക്കൊള്ളുവാൻ നിനക്ക് മനസ്സില്ലായിരുന്നു. സമാധാനത്തിൻ്റെ സംഗതികളെ കൈക്കൊള്ളുവാൻ മനസ്സില്ലാത്ത രണ്ട് കൂട്ടം മതമാടമ്പികൾ കേരളത്തിന് മണ്ണിൽ നടത്തുന്ന ആക്രോശങ്ങളും അട്ടഹാസങ്ങളുമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് യേശുവിൻ്റെ പേരിനോട് അടുപ്പിച്ചു വയ്ക്കുന്നത് ഏറ്റവും വലിയ അപരാധമാണ്. ഇവർക്ക് യേശുവുമായി യാതൊരു ബന്ധവുമില്ല. ഇവർ കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞാൽ കായംകുളംകാർ നമ്മളെ വന്ന് തല്ലും.
ഇവർ കൊട്ടേഷൻകാരാണ്, ദ്രവ്യാഗ്രഹികളാണ്, പണക്കൊതിയന്മാരാണ്, സ്ഥാനമോഹികളാണ്, നാണമില്ലാത്തവരാണ്, മനസാക്ഷിയില്ലാത്തവരാണ്. നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ ഇവരിൽ നിന്ന് ഓടി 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 രക്ഷപ്പെട്ടുകൊള്ളുവിൻ. ഇവർ നിങ്ങളെ നരകത്തിലേക്ക് വലിച്ചിഴയ്ക്കും, ചവിട്ടിത്താഴ്ത്തും, യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത ഇങ്ങനെ കോടതി കൂടൊന്നും അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നൊന്നും അറിയാൻ വയ്യായോ എന്ന് ഞാൻ അന്ന് ചിന്തിച്ചു പോവുകയാണ്. ഏതായാലും നമുക്ക് കുറച്ചുകൂടെ മുൻപോട്ട് കേൾക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കേണ്ട ദുർഗതിയാണ് നമുക്ക് ഇക്കാലത്തുള്ളത്.
പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ശാശ്വതമായ പരിഹാരമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അനേക ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾ ഇരു വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, അതിൽ ഞാനും പങ്കെടുത്തയാളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ മറുവിഭാഗത്തിന്റെ ഒരു നിസ്സഹകരണം കൊണ്ടാണത് പൂർത്തീകരിക്കപ്പെടാതെ, സഫലീകരിക്കപ്പെടാതെ പോയത്. ഇതര സഭാ മേലധ്യക്ഷന്മാർ പല സന്ദർഭങ്ങളിലും അതിന് ശ്രമിച്ചു. അവിടെയെല്ലാം യാക്കോബായ സഭ എന്നും ഈ മധ്യസ്ഥ ശ്രമങ്ങളോട്, ചർച്ചകളോട് പൂർണ്ണമായി സഹകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാ തലവന്മാര്, ഏറ്റവും പ്രധാനപ്പെട്ട ഓറിയന്റൽ സഭകളിലെ കോപ്റ്റിക് അതുപോലെ തന്നെ അർമേനിയൻ സഭാ തലവന്മാര് കൈറോയിൽ വെച്ച് ഈ വിഷയം ശാശ്വതമായി പരിഹരിച്ച് മലങ്കര സഭയിൽ തർക്കങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് ഇരു വിഭാഗത്തിലെയും കാതോലിക്ക ബാവമാരെ കൈറോയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഈ ക്ഷണമെന്ന് പറയുന്നത് യാക്കോബായ സഭ, സുറിയാനി ഓർത്തഡോക്സ് സഭ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങളൊക്കെ ഉൾപ്പെടുന്ന, ഇപ്പോ മറുവിഭാഗവും ഒക്കെ ഉൾപ്പെടുന്നതായ ആ ഓറിയന്റൽ സഭ കുടുംബമെന്ന് പറയുന്നത്, ആ വിശ്വാസ ഐക്യത്തില് അത് തുടരണമെങ്കിൽ ഈ സഭകൾക്ക് പ്രശ്നങ്ങളില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ട് ഈ ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് അനേകരത് ശ്രമിച്ചിട്ടും ഇതുവരെയും ഫലം കണ്ടില്ലെങ്കിലും ഇതിന്റെ ഒരു ഏറ്റവും അപ്പെക്സ് ബോഡി എന്ന് നമുക്ക് പറയാം. ഈ
ഇനിയും ഈ കുര്യാക്കോസ് മഹാൻ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഞങ്ങൾക്ക് ഒരു കുടുംബമായി മുൻപോട്ട് പോകണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെ എങ്ങനെയാണ് ഒരു കുടുംബമായിട്ട് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്? എൻ്റെ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത അവറുകളെ, നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു കുടുംബമായി കഴിയണമെന്ന് തോന്നലുണ്ടായത്?
നിങ്ങൾ സത്യസന്ധമായിട്ട് ഒരു വാക്ക് പറഞ്ഞുകൂടെ? ഒരിക്കലും ഒരു കുടുംബമായി കഴിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. നിങ്ങളുടെ താല്പര്യം മറ്റേതൊക്കെയായിരുന്നു? അത് നിങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ യാക്കോബക്കാരെ മാത്രമല്ല പറയുന്നത്. യാക്കോബക്കാരും ഓർത്തഡോക്സുകാരും ഒരേ നാണയത്തിന് രണ്ട് മുഖങ്ങളാണെന്നാണ് ഞാൻ ആമുഖമായി തന്നെ പറഞ്ഞത്. അത് അനുസരിച്ചാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ. രണ്ടുപേരും ഒരേ വണ്ടിയിൽ കെട്ടാവുന്ന കാളകളാണ്, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എനിക്ക് ഇനിയും ഒരു കാര്യം കൂടെ പറയാനുള്ളൂ. അതും കൂടെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് പരാജയപ്പെട്ടു. അതുകൊണ്ട് എന്ന് പറഞ്ഞു കൊള്ളട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ചത് തികച്ചും അസ്ഥാനത്താണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് സംഭവിച്ചത് ദൈവഹിതം അനുസരിച്ച് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാനങ്ങനെ വിശ്വസിക്കുന്നത്? അതിൻ്റെ വേദപുസ്തകവും ആത്മീകവുമായ യുക്തി എന്താണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കടമയുള്ളത് കൊണ്ട് ഞാൻ ആ കടമ നിർവഹിക്കട്ടെ. ഞാൻ ചരിത്രം അല്പം സൂക്ഷ്മതയിൽ വീക്ഷിക്കുകയും അതിൻ്റെ അന്തർലീനമായ മർമ്മങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് ക്ലേശകരമായ ഒരു സംരംഭമാണ് എങ്കിലും അതിൽ അത്ഭുതകരമായ തിരിച്ചറിവുകൾ പ്രാപിപ്പാൻ നമുക്ക് ഇടയാകും. അതുകൊണ്ട് ഇപ്രകാരമുള്ള കാര്യങ്ങളെപ്പറ്റി എനിക്ക് ചില തിരിച്ചറിവുകളുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന പ്രത്യാശയിൽ മാത്രം ഞാൻ വെളിപ്പെടുത്തുകയാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ യേശുക്രിസ്തു പറയുന്നു, ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളുടെ മേലും ദൈവത്തിന് ഒരു മേൽനോട്ടമുണ്ട്. ദൈവമറിയാതെ അനുവദിക്കാതെ ഒന്നും ഈ ഭൂമിയുടെ പരപ്പിൽ സംഭവിക്കുന്നില്ല. നിൻ്റെ തലയിലെ ഒരു നാര് മുടി പോലും ദൈവമറിയാതെ താഴെ വീണ് പോകുന്നില്ല എന്ന് യേശു പറയുമ്പോൾ അതിൽ അതിശയോക്തിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഒരു മൂലമന്ത്രം തന്നെയാണ്, മർമ്മം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദൈവം അറിയാതെ അല്ല ഈ ഓർത്തഡോക്സുകാരും യാക്കോബക്കാരും കേരളത്തിൻ്റെ മണ്ണിൽ ഈ മതമാമാങ്കം നടത്തുന്നത് എന്നതാണ് എൻ്റെ അടിയുറച്ച വിശ്വാസം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ദൈവം യേശുവിൻ്റെ പഠിപ്പീരുകളെയും ആദർശങ്ങളെയും കൊഞ്ഞനം കാട്ടുന്ന ഈ മതമാമാങ്കം കേരളത്തിൻ്റെ മണ്ണിൽ അവതരിപ്പിക്കാൻ അനുവാദം കൊടുത്തത്? ന്യായമായ ചോദ്യം, ചോദിക്കേണ്ട ചോദ്യം, യുക്തിപരമായ ചോദ്യം. അത് ഞാൻ മറുപടി പറയാം. അതിന് മറുപടി പറയാം. നിങ്ങൾ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ മനുഷ്യൻ പല ആഴമേറിയ യാഥാർത്ഥ്യങ്ങളും പരമസത്യങ്ങളും മനസ്സിലാക്കുന്നത് അരിഷ്ടതയുടെയും പ്രതികൂല സാഹചര്യങ്ങളുടെയും മധ്യത്തിലാണ്.
ഇപ്പോൾ ഈ രണ്ട് സഭകളും തമ്മിൽ കീരിയും പാമ്പും പോലെ ഈ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത പറയുന്ന ഞങ്ങളൊരു കുടുംബമായിട്ടൊക്കെ താമസിക്കാൻ, കീരിയും പാമ്പും കൂടെ ഒരു കുടുംബമായാൽ ആ കീരി പാമ്പ് കുടുംബമായിരിക്കും ഇവർ തമ്മിലൊരു കുടുംബമായാൽ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പാവപ്പെട്ട നമുക്ക് ഒന്നും അറിയാൻ മേത്ത നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇവരെന്ത് കൊണ്ട് ഈ നാടകം കേരളത്തിൽ അവതരിപ്പിക്കണമെന്ന് ചോദിച്ചാൽ, നാം എപ്പോഴും പറയാറുണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾ പ്രബുദ്ധരാണ്, കേരളത്തിലെ ജനമാകമാനം പ്രബുദ്ധരാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, കാടാണ്, വീടാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു വലിയ നാണക്കേട്, 100 വർഷമായി കേരളത്തിൻ്റെ മൂക്കിൽ നാറ്റം മാത്രം വിതറുന്ന ഈ നാണക്കേട്, ഇത് അരങ്ങേറിക്കൊണ്ടേയിരിക്കുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതുകൊണ്ട് ജനത്തിൻ്റെ കണ്ണ് തുറക്കണം എന്നതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ എന്തുകൊണ്ട് യഹൂദ മത സംവിധാനം അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ആളുകൾ അവൻ്റെ ശത്രുക്കളായി തീർന്നുവെന്ന് ചോദിച്ചാൽ, യേശു സത്യമാണ്, അതിന് യാതൊരു സംശയവുമില്ല. സത്യം കടന്നു വരുന്നതോടുകൂടെ നിലവിലിരിക്കുന്ന എല്ലാ വ്യവസ്ഥിതിയിലെയും സത്യം വെളിയിൽ വരും. രണ്ട് തരത്തിലുള്ള സത്യങ്ങളുണ്ട്. ഒന്ന്, നാം പറയുന്ന സത്യമുണ്ട്. രണ്ട്, മറഞ്ഞിരിക്കുന്ന സത്യത്തെ വെളിപ്പെടുത്തുന്ന സത്യമുണ്ട്. ആ സത്യമാണ് യേശു. ആ സത്യത്തെ തിരിച്ചറിയുവാൻ മലയാളിക്കിന്നും ക്രിസ്ത്യാനിക്കിന്നും നട്ടലുണ്ടായിട്ടില്ല. ആരാണ് യേശു എന്ന സത്യം? ആരാണ്? മറഞ്ഞിരിക്കുന്ന സത്യത്തെ വെളിപ്പെടുത്തുന്ന സത്യമാണ് യേശുവാകുന്ന സത്യം. അപ്പോൾ യേശു ഈ ഭൂമിയിൽ വന്ന് തൻ്റെ പരസ്യ ശുശ്രൂഷ നിർവഹിച്ചതിൻ്റെ ഫലമായി എന്ത് സംഭവിച്ചു? സംഘടിക്കപ്പെട്ട മതത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പൈശാചികതയുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയുവാനുള്ള ഒരു അപൂർവ അവസരം മനുഷ്യജാതിക്ക് ലഭിച്ചു. അതാണ് അതുകൊണ്ട് സംഭവിച്ചത്. പക്ഷെ അതെന്തെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇത് ശരിയാണെങ്കിൽ കേരളത്തിൻ്റെ മണ്ണിൽ എന്തുകൊണ്ട് ഈ ഓർത്തഡോക്സ് യാക്കോബ ദ്വന്ദ്വയുദ്ധം ഈ 100 വർഷമായി നടക്കണമെന്ന് ചോദിച്ചാൽ, ഇത്രയൊക്കെ നടന്നിട്ട് പോലും സംഘടിതമായ മതത്തിൻ്റെ സ്വഭാവം ഇതാണ് എന്ന് തിരിച്ചറിയുവാൻ മലയാളിക്ക് കഴിഞ്ഞില്ലല്ലോ. എന്താണ് സംഘടിതമായ മതത്തിൻ്റെ സ്വഭാവം? അത് യേശു പറഞ്ഞിട്ടുണ്ട്. നമ്മളാരും ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ തലപുകേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ആധികാരികമായ സ്വഭാവം കപടഭക്തി ആയിരിക്കും, ഹിപ്പോക്രസി ആയിരിക്കുമെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 5 മിനിറ്റ് കൊണ്ട് വായിക്കാമെന്ന് വായിച്ചാൽ മതി, വേറെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ ഏക സ്വഭാവം കപടഭക്തിയാണ്. എന്താണ് ഈ കപടഭക്തി? ദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കുകയും മാമോനെ മാത്രം ആരാധിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് കപടഭക്തി.
അപ്പോൾ സംഘടിതമായ മതം അത് ഏതായാലും, ക്രിസ്തു മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ജൈനമതമാണെങ്കിലും ബുദ്ധമതമാണെങ്കിലും എന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ സ്വഭാവം കപടഭക്തിയായിരിക്കും. അതിൽ ആരാധിക്കപ്പെടുന്നത് മാമോൻ മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ ആ യാഥാർത്ഥ്യം ജനം തിരിച്ചറിയുവാൻ കപടഭക്തി എപ്പോഴും അതിൻ്റേതായ തന്ത്രം ഉപയോഗിച്ച് തടസ്സങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതായത്, ഓ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണ്, ഞങ്ങൾ നല്ല ഇടയൻ്റെ പിൻഗാമികളാണ്, ഞങ്ങൾ മാടയാണ് കോടയാണെന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ആളുകളെ, എട്ടും പൊട്ടും തിരിയാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ നിൽക്കുന്നത്. പക്ഷേ ഇവർ ആട്ടിൻ രോമമൊക്കെ ഇട്ട് വന്നാലും അകത്ത് കടിച്ചു കീറുന്ന ചെന്നായ്ക്കളായിരിക്കുമെന്ന് യേശു പറഞ്ഞില്ല. അതിനേക്കാൾ വ്യക്തമായിട്ട് എന്താണ് പറയാനുള്ളത്? അത് തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് വെളിപ്പെട്ട് വരണമെങ്കിൽ ഇങ്ങനെയുള്ള ചില മാമാങ്കങ്ങൾ നമ്മുടെ മുൻപിൽ നിരന്തരം അരങ്ങേറിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. പക്ഷെ ഇന്നും ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ മടിക്കുന്ന മണ്ണവിശ്വാസികൾ ഇത്രയൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടന്നിട്ടും ഇവർക്ക് നസേന യേശുവുമായി പുലബന്ധം പോലുമില്ല എന്ന് മന്ദബുദ്ധികൾക്ക് പോലും മനസ്സിലാകത്തക്കവണ്ണം ഇത്ര ഡീറ്റെയിൽഡായി ഘോരമായി ദീർഘനാൾ നമ്മുടെ മുൻപിൽ അരങ്ങേറി അവർ അഹോരാത്രം അധ്വാനിച്ച് നമുക്ക് മനസ്സിലാക്കത്തക്കവണ്ണം അവരുടെ നഗ്നത അഴിച്ച് മാറ്റിയിട്ടും വെളിയിൽ പ്രദർശിപ്പിച്ചിട്ടും നമ്മളിപ്പോഴും ഇവർ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണ്, സ്വർഗത്തിൻ്റെ കോൺട്രാക്റ്റ് അവരുടെ കയ്യിലാണ് എന്ന് നാം പറഞ്ഞു നടക്കും. അത് ഒന്ന് മാറ്റിക്കിട്ടുക എന്നത് സത്യം ഈ ഭൂമിയുടെ പരപ്പിൽ വല്ലപ്പോഴുമൊക്കെ നിലനിൽക്കണമെന്ന് താല്പര്യമുള്ളതുകൊണ്ട് ദൈവം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുവാൻ അനുവാദം കൊടുത്തതാണ്. ആ അനുവാദമില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യാക്കോബ് സഭയാണെങ്കിലും ഓർത്തഡോക്സ് സഭയിലാണെങ്കിലും അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ഈ വിശുദ്ധ മാടമ്പികൾ അവരരങ്ങേറുന്ന ഈ നാടകം ഉയരത്തിൻ്റെ അനുവാദത്തോടു കൂടെയാണ്. അവർക്കതറിയാൻ വയ്യ. അവരുടെ വിചാരം അവർ വലിയ തന്ത്രശാലികളും അവരുടെ കരുത്ത് കൊണ്ട് ലോകത്തെ വിറപ്പിക്കുന്നവരുമാണ്. ഈ ഓർത്തഡോക്സിലെ ഒരു നല്ല വലിയ കണ്ണുള്ള ഒരു തിരുമേനി, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം ആരാണെന്ന്. അദ്ദേഹം കുന്നംകുളത്ത് വാഴുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്, മാടമ്പിത്തരം ഇങ്ങോട്ട് വേണ്ട, കാരണം മാടമ്പിത്തരം പ്രയോഗിക്കാനുള്ള ലൈസൻസ് ഞങ്ങൾക്ക് മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നത്. ഞങ്ങളോട് മത്സരിക്കാൻ നീ ആരാടാ എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെയാണ് പരിപാടികൾ. ഇതൊക്കെ ആയാലും നമുക്കിവരാരാണെന്ന് മനസ്സിലാകത്തില്ല. അപ്പോൾ ദയവായി മനസ്സിലാക്കുക, സംഘടിതമായ മതത്തിൻ്റെ ഉള്ളിൽ ദൈവമല്ല പിശാചാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നടക്കുന്ന ആരാധന മാമോൻ സേവ മാത്രമാണ്. പണം മാറ്റിവെച്ചാൽ പിന്നെ പള്ളി ഉണ്ടാകുകയില്ല.
പിന്നെ മെത്രാനുണ്ടാകുകയില്ല, പിന്നെ കേസും കടിപിടിയും ഉണ്ടാകുകയില്ല. ഇത് മുഴുവനും ഒറ്റ മർമ്മത്തിലാണ് പ്രവർത്തിക്കുന്നത്, മാമോൻ. ഇത് മനസ്സിലാക്കാൻ, ഇത് തിരിച്ചറിയുവാൻ മലയാളികളായ ക്രിസ്ത്യാനികൾക്ക് ദൈവം നൽകിയ ഒരു ഔദാര്യമാണ് ഈ അവസരമെന്നാണ് ഈ ഉള്ളവൻ മനസ്സിലാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഹല്ലേലൂയ.